അങ്ങനെ പടപ്പിച്ചിട്ടുണ്ട് കേസ്. പക്ഷെ അവിടെ ലോങ്ങിലാണ് നമുക്ക് ഈ അടി നടക്കണത്. അങ്ങനെ പടപ്പിച്ചിട്ടുണ്ട് കേസ്. പക്ഷെ അവിടെ ലോങ്ങിലാണ് നമുക്ക് ഈ അടി നടക്കണത്. അത് കാരണം കൊണ്ട് എന്താവും അറിയില്ല. അടിക്കണില്ല കാര്യമായിട്ട്, സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് നോക്കാം നമുക്ക് എന്താവും എന്നുള്ളത്. നമ്മുടെ ജോൺ സൈഡിൽ നിന്നിട്ട് പടച്ചിട്ടുണ്ട്. രക്ഷയില്ല, കിട്ടു അട്ടിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തോട് കൂടിയാണ്, പക്ഷേ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്തിക്കൂട്ടം കയറിയതാണ്, ഒരു രക്ഷയില്ലാത്ത പടിയാണ് പടച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. നോക്കാം, നമുക്ക് ഈ ടൈമിൽ നമുക്ക് കാര്യമായിട്ട് മീനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമുക്കൊരു പ്രതീക്ഷ ഉണ്ട് മത്തി കയറിയ കാരണം കൊണ്ട്. എന്താവുമെന്ന് നോക്കാം. ഉച്ച തിരിഞ്ഞ് നമുക്കൊരു നല്ല കാര്യമായിട്ടുള്ള സ്ട്രൈക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോങ്ങിലാണുള്ളത്, അത് കാരണം കൊണ്ടാണ് നമുക്ക് കാര്യമായിട്ട് മീൻ കിട്ടാത്തത്. മത്തി കരയ്ക്കൊക്കെ അടുത്താലാണ് നമ്മൾ ജിഗ് എറിയുമ്പോൾ നമുക്ക് കാര്യമായിട്ട് മീൻ കിട്ടാറുള്ളൂ. ഇതിപ്പോൾ മത്തി ലോങ്ങിലാണുള്ളത്. മത്തി ലോങ്ങുള്ള കാരണം കരയ്ക്ക് മീനെടുക്കുന്നില്ല. ഒക്കെ അവിടെ തന്നെ ചുറ്റിക്കറങ്ങി മത്തീനെ തന്നെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജിഗ് എറിയണത് വെറും ഇതായിട്ട് കൊണ്ടിരിക്കുകയാണ്. ചെക്കൻ പടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുമോ കിട്ടില്ലയോ? യെസ്, ഒരു രക്ഷയില്ല. പൊരിഞ്ഞട്ടിനവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നവര് അങ്ങും വിട്ടടി. അതിൻ്റെ ഇടയിൽ തിര പടന്ന് നമ്മളെ അട്ടിച്ച് കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഗംഭീര ആക്ടിവിറ്റി. ചുരുങ്ങിയത് ഒരു 2 കിലോമീറ്റർ അപ്പുറം പൊരിഞ്ഞട്ടി എന്ന് പറഞ്ഞാൽ എജാതി അട്ടിനെ മക്കളെ ആക്ടിവിറ്റി. സൂം ചെയ്യാനായിട്ട് ക്യാമറയിൽ പവർ പോരാ, അത് കാരണം കൊണ്ടാണ് സൂം ചെയ്തിട്ട് കിട്ടാത്തത്. ഗംഭീര അട്ടിയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവിടെ.